Yuvaraj, ഇനി എന്ത് നടപടിയിലേക്കായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ കടക്കുക? ആരെ കൊള്ളും, ആരെ തള്ളും?
അത് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടുന്ന ഒരു വിഷയമാണ് ശ്രീ നമ്പ്യാർജി. കാരണം ഒന്ന്, ഈ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് നേരത്തെ ഷാജഹാൻ സാർ പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദൻ മാസ്റ്റർ ഒന്നെങ്കിലും പാർട്ടി പരിപൂർണമായി പിടിച്ചെടുക്കാൻ കഴി പോക പിടിച്ചെടുക്കാനുള്ള ഒരു ഉദ്യമത്തിൻ്റെ തുടക്കമായിട്ടാകണം ഒരു തരത്തിൽ അങ്ങനെ ഒരു ഇത് വരുന്നത്.
എട്ടര വരെ ഉണ്ട്. വല്ല പോയിന്റുകളൊക്കെ.
കേൾക്കുന്നുണ്ടോ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം
കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
ആ ഒന്ന്, സി പി എമ്മിനകത്തുള്ള ഇന്റേണൽ സി പി എമ്മിനകത്തുള്ള ഇന്റേണൽ പൊളിറ്റിക്സ് ഇതിനകത്ത് എത്രത്തോളം റോൾ എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കണ്ടറിയേണ്ടതാണ്. ഒന്ന്, അതിനകത്ത് പി ജയരാജന്റെ നിലപാടെന്താണ്? അതുപോലെ തന്നെ മുറിവേറ്റ് പോയ ഒരു ഫാമിലിയുണ്ട്, ബിനീഷ് കോടിയേരിയുടെയും ബിനോയ് കോടിയേരിയുടെയും കോടിയേരി ബാലകൃഷ്ണന്റെ ഫാമിലി. അവരുൾപ്പെടെയുള്ള ആൾക്കാർ പല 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 കിംവദന്തികളും പല ശ്രുതികളും നമ്മളൊരു തരത്തിൽ കേൾക്കുന്നുണ്ട് ഒരു വശത്തുകൂടി. ഒന്നാത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണോ പി വി അൻവർ ഇറങ്ങിയിരിക്കുന്നത്? ഇപ്പൊ നേരത്തെ ചോദിച്ച പോലെ ലീഗിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടാവുന്നുണ്ട്. ഇപ്പൊ ലീഗിന്റെ ഭാഗത്തു നിന്ന് തന്നെ ആകണമെന്നില്ല. സി പി എമ്മിനകത്ത് അതിശക്തമായിട്ടുള്ള ചേരിപ്പോര് പരസ്പരം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പുറത്തു വരുന്നതല്ലേ ഇത്തരത്തിലുള്ള ചെളിവാരി എറിയലുകൾ എന്നുള്ള കാര്യമാണ് നമുക്ക് ഒന്ന് നോക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഇത് എന്ത് തരത്തിലുള്ള ചെളിവാരി എറിയലുകളായിരുന്നാലും അകത്തുള്ള ഇന്റേണൽ പ്രശ്നമായിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒന്നുണ്ട്. കേരള സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത് പിടിച്ചുപറിയും മോഷണവും കൊലപാതകവും കൊലപാതകം നടത്തിയതിനെ മൂടിവെക്കലും ഒക്കെയാണ് എന്നുള്ള കാര്യം ദുഃഖത്തോടു കൂടി തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്, രാജ്യം ഭരിക്കുന്നുണ്ട്. കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്, ബി ജെ പി ഭരിച്ചിട്ടുണ്ട്, കൂട്ടുകക്ഷി സർക്കാരുകൾ ഭരിച്ചിട്ടുണ്ട്. ഇപ്പോഴും പല സംസ്ഥാനങ്ങളിൽ അത്തരത്തിലുള്ള ഭരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ അഴിമതി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പാലം പണിയാൻ വേണ്ടിയിട്ട് ആ പാലം പണിയുന്നതിനകത്ത് അഴിമതി നടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം പർച്ചേസ് ചെയ്യുന്നതിൽ അഴിമതി നടക്കുന്നുണ്ടാവും. പക്ഷേ നമ്മളെ മൊത്തത്തിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവല അഴിമതി മാത്രമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. എയർപോർട്ട് ത്രൂ കള്ളക്കടത്ത്, അതും സ്വർണ്ണക്കടത്ത് വളരെ വ്യാപകമായി നടക്കുന്നു എന്നുള്ളതാണ്. ഈ സ്വർണ്ണക്കടത്ത് നടക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സ്വർണം അവിടുന്ന് കടത്തിക്കൊണ്ടുവരുന്നത്? ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് സ്വർണം നമ്മുടെ നാട്ടിലേക്ക് വരികയും അത് ഇവിടെ വിനിമയം ചെയ്യപ്പെട്ട് പൈസയായിട്ട് തിരിച്ച് ഹവാലയായിട്ട് കുഴൽപ്പണമായിട്ട് തിരിച്ച് അവരുടെ കയ്യിലേക്ക് എത്തുന്നു എന്നുണ്ടെങ്കിൽ ഇത് പ്രധാനമായിട്ടും ഐസിസ് പോലുള്ള ലോകത്തിലെ തീവ്രവാദ സംഘടനകളുടെ ഫണ്ടിങ് ആണ് മെയിൻലി ഈ പറയുന്ന സ്വർണ്ണക്കടത്ത് വഴി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ എ ഡി ജി പിയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് ഇവിടെ ഈ പറയുന്ന സ്വർണ്ണക്കടത്തിന് ഒത്താശ ചെയ്യുകയും അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ അറുപത് ശതമാനം അവരുടെ പോക്കറ്റിലേക്ക് പോകുന്നു എന്നുണ്ടെങ്കിൽ ഇവരുടെ നെക്സസ് ആരുമായിട്ടാണ് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇവർക്ക് ഈ പറയുന്ന തീവ്രവാദ സംഘടനകളുമായിട്ട് നേരിട്ടാണോ ബന്ധം, അതോ ഇടനിലക്കാർ വല്ലതും ഉണ്ടോ? ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ റോൾ എന്താണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ റോൾ എന്താണ്? ഇത് കാലങ്ങളായി ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Police to serve and protect എന്നാണ് അവരുടെ ആപ്തവാക്യമായിട്ട് പറയുന്നത്. ആരെ സെർവ് ചെയ്യാനെന്നുള്ളതാണ്. ഐസിസിനെ സെർവ് ചെയ്യാനാണോ? അവിടുന്ന് ഈ അയച്ച് കള്ളക്കടത്തായിട്ട് കൊടുത്തുവിടുന്ന സ്വർണ്ണാഭരണങ്ങളെ അല്ലെങ്കിൽ സ്വർണത്തിനെ കൃത്യമായിട്ട് മാറ്റി ഹവാലയാക്കി തിരിച്ച് കേരള പോലീസിന് ഇതിനും കൂടുതലൊക്കെ അധംപതിക്കാൻ സാധിക്കുമോ? എനിക്കറിയില്ല കേരള പോലീസിന് ഇതിലും കൂടുതലൊക്കെ അധപ്പതിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം. ഇത് പ്രതിപക്ഷത്തുള്ള ഒരു എം എൽ എ ആണ് പറയുന്നതെങ്കിൽ ശരി, ഇത് ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ നേരിട്ട് വന്ന് പറയുകയാണ്. മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ ആർക്കും തന്നെ ഒന്നും പറയാനുണ്ടാവില്ല.
അതെ
ഇപ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് സരിത പുറകിൽ നിന്ന് സംസാരിച്ചു, അത് അടുപ്പമുള്ളവരല്ലേ സംസാരിക്കൂ എന്നുള്ളതായിരുന്നു പിണറായി വിജയന്റെ അന്നത്തെ പ്രസംഗം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ പറയുന്ന കള്ളക്കടത്തുകാരും സ്വർണ്ണക്കടത്തുകാരും കൊലപാതകികളും ഒക്കെ പിന്നീന്നോ മുന്നീന്നോ അല്ല, മുഖ്യമന്ത്രിയുടെ മടിയിലാണ് കയറിയിരിക്കുന്നത്.
അതെ
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ മടിയിലാണ് കയറിയിരിക്കുന്നത്. അവരെ അദ്ദേഹമാണ് ഇപ്പോൾ പാലൂട്ടി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അത് അത് മാത്രമല്ല, ഇപ്പോ നമ്മുടെ ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി ഇവരെ ചുറ്റിപ്പറ്റിയിട്ടും ഇതേ കാര്യങ്ങൾ തന്നെയല്ലേ ഉള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് എന്ന് പറയുന്ന ഇവര് ഇപ്പോ ഗോൾഡ് സ്മഗ്ലിംഗ് പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കൊട്ടേഷൻ സംഘം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സി പി എം ആണ്. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരാണ്. ആ കൊട്ടേഷൻ സംഘത്തിന്റെ തലവൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. ആ കൊട്ടേഷൻ സംഘത്തിലുള്ള ആൾക്കാർ ഇപ്പൊ തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരും. മുഖ്യമന്ത്രിക്ക് അങ്ങനെ കൈ കഴുകുന്ന തരത്തിലുള്ള ഒരു എന്താണ് ഒരു വഴിപാട് അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ച് അങ്ങനെ അങ്ങ് പോകാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഇതിനകത്ത്. കാരണം ഇത് രാജ്യ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. ഈ പറയുന്ന ഞാൻ വേറൊരു രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല, എന്നാലും പറയാണ്, ഇപ്പൊ ബംഗാളിൽ ഒരു വിഷയം അതിന്റെ അതിർത്തികളുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ വേറൊരു പകർപ്പ് മാത്രമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ സ്വർണ്ണക്കടത്ത് ഞാൻ ആവർത്തിച്ച് പറയാണ്, ഇത് നടക്കുന്നത് ഇതാണ്. ഈ ഐസിസ് പോലുള്ള സംഘടനകൾ അല്ലെങ്കിൽ അൽഖായ്ദ പോലുള്ള സംഘടനകൾ, തീവ്രവാദ സംഘടനകൾ ആരുടെയും കരമൊന്നും പിരിക്കുന്നില്ലല്ലോ അവർക്ക് വരുമാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അവരുടെ വരുമാനം എന്ന് പറയുന്നത് കഞ്ചാവ് കൃഷിയിൽ നിന്നും മയക്കുമരുന്ന് കൃഷിയിൽ നിന്നും കള്ളക്കടത്തിൽ നിന്നും സ്വർണ്ണക്കടത്തിൽ നിന്നും ഒക്കെ ഉണ്ടാകുന്നതാണ്. അപ്പൊ അതിനെ പരിപൂർണമായിട്ടും മറച്ചു പിടിക്കാനും കൊട പിടിച്ചു കൊടുക്കുവാനുമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കൂറ് ആരോടാണ് എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. ഇപ്പൊ ലൂസിഫർ സിനിമയിൽ നമ്മുടെ ബോബി എന്ന് പറയുന്ന വില്ലൻ കഥാപാത്രം ഈ പറയുന്ന ഡ്രഗ് മാഫിയക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പുണ്ടല്ലോ, ഒരു സംസ്ഥാനം നിങ്ങൾക്ക് അവിടെ വന്ന് എന്തും ചെയ്യാം, അതിനുള്ള അവസരമാണ് ഞങ്ങൾ തുറന്നു തരുന്നതെന്നാണ് പറയുന്നത്.
അതെ
ശരിക്കും ഇപ്പൊ കേരളത്തിൽ ഇത് തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ശരിക്കും കേരളത്തിൽ ഇപ്പോൾ ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സംസ്ഥാനത്ത് എന്തും ചെയ്യാം, എന്തും ചെയ്യാം.
അതെ
നമുക്കറിയാലോ, സ്വപ്ന എന്താണ് ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്ന സമയത്ത് സ്വപ്ന എങ്ങനെയാണ് കേരളം കടന്ന് ബാംഗ്ലൂരിലേക്ക് പോയെന്ന കാര്യം സ്വപ്ന തന്നെ പറഞ്ഞാണ്, ശിവശങ്കരനാണ് കോർഡിനേറ്റ് ചെയ്തതെന്നുള്ള കാര്യം.
അതെ.
അപ്പോ അത് ആഭ്യന്തരമന്ത്രി അറിഞ്ഞില്ലേ? ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ? ഇത് ഒരുപാട് ചോദ്യങ്ങളാണ്. അപ്പൊ ഇത് കാലങ്ങളായി നടന്നു വരുന്ന ഒരു ഏർപ്പാടാണ്. ഇത് ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോകാമെന്ന് പിണറായി വിജയനും സി പി എമ്മും കരുതണ്ട.